ദില്ലി മദ്യനയ കേസിലെ മാപ്പുസാക്ഷി ആന്ധ്രയിൽ എൻ ഡി എ സ്ഥാനാർത്ഥി. കേസിലെ മാപ്പുസാക്ഷിയായ മഗുന്ത രാഘവ് റെഡ്ഡിയാണ് ഓങ്കോളിൽ നിന്നുള്ള എൻ ഡി എ സ്ഥാനാർത്ഥിയായത്. കഴിഞ്ഞ വർഷം മദ്യനയ കേസിൽ മഗുന്ത രാഘവിനെ ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. സിബി ജോസഫ് കൂടുതൽ വിവരങ്ങളുമായി ദില്ലിയിൽ നിന്നും ചേരുന്നുണ്ട്. സിബി, പ്രത്യേകിച്ച് ഇലക്ട്രൽ ബോണ്ട്, ദില്ലി മദ്യനയ കേസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വലിയ തോതിൽ ആരോപണ വിധേയരായി നിൽക്കുകയാണ് ബി ജെ പി. ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയമായി തന്നെ അന്വേഷണ ഏജൻസികളെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ബി ജെ പി ലക്ഷ്യമിടുന്നത് ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തന്നെയാണ് എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി ഇപ്പോൾ പുറത്തുവരുന്ന ഈ വാർത്ത. എന്താണ് എൻ ഡി എ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട്, ഈ മദ്യനയ കേസിലെ മാപ്പുസാക്ഷിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
കാവ്യ, ദില്ലി മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇ ഡി പ്രധാനമായും ഉന്നയിക്കുന്നത് മാപ്പുസാക്ഷികൾ അല്ലെങ്കിൽ സാക്ഷികളുടെ മൊഴികളാണ്. ഇതിൽ കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. നമുക്കറിയാം, നൂറ് കോടിയിലധികം അഴിമതി ഉണ്ട് എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം കോടതിയിൽ അത് അറുന്നൂറ് കോടിയിലധികം ഉണ്ട് എന്ന് ഇപ്പോൾ ഇ ഡി പറയുന്നു. പക്ഷേ ഇപ്പോഴും ഒരു ഇടത്തുനിന്ന് പോലും ഈ കഴിഞ്ഞ മൂന്ന് വർഷമായി കള്ളപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു രൂപ പോലും പിടിച്ചെടുക്കാൻ ഇതുവരെയും ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി ഇ ഡി വെളിപ്പെടുത്തുന്നത് ആ ഈ സാക്ഷികളുടെ മൊഴികളാണ്. ഈ സാക്ഷികൾ എങ്ങനെയൊക്കെ ഈ കേസിൽ ഉണ്ടായി എന്നുള്ളതിൻ്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നമുക്കറിയാം, നേരത്തെ കഴിഞ്ഞ ദിവസം ആ മറ്റൊരു ഈ സൗത്ത് ലോബി പ്രധാനമായും ഇ ഡി ആരോപിക്കുന്നത് ഈ കെ കവിതയെല്ലാം തന്നെയും അറസ്റ്റ് ചെയ്യുമ്പോൾ ഇ ഡി ആരോപിക്കുന്നത് ഈ ദക്ഷിണേന്ത്യ കേന്ദ്രിച്ചോട് അല്ലെങ്കിൽ സൗത്ത് ലോബിയാണ് ഈ ഒരു ദില്ലി മദ്യനയ അഴിമതി കേസിൽ ഏറ്റവും പ്രധാനികൾ. ഈ സൗത്ത് ലോബി ഈ മദ്യനയം രൂപീകരിക്കാൻ വേണ്ടി നൂറ് കോടിയിലധികം രൂപ ദില്ലി സർക്കാരിന് നൽകിയെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഈ സൗത്ത് ലോബിയിലെ പ്രധാനപ്പെട്ട ആളാണ് കെ കവിത എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസം ആ ഇത്തരത്തിൽ ഇ ഡി അറിയിച്ചത്. എന്തായാലും ഈ സൗത്ത് ലോബിയിൽ പെടുന്ന മറ്റൊരു വ്യവസായ ശരത്ചന്ദ്ര റെഡ്ഡി കഴിഞ്ഞ ദിവസം ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് മുപ്പത്തിനാല് കോടി രൂപ നൽകിയെന്ന് കൃത്യമായി ഈ ആൽഫ ന്യൂമറിക് നമ്പർ അടക്കം പുറത്തു വന്നപ്പോൾ അത് വ്യക്തമാവുകയും ചെയ്തു. മാത്രമല്ല, ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ അറസ്റ്റിലായ ആളായ ആളാണ് ഈ ശരത്ചന്ദ്ര റെഡ്ഡി. പിന്നീട് ഈ അറസ്റ്റിലായി ഏതാനും അഞ്ച് ദിവസത്തിന് ശേഷം ഇലക്ട്രൽ ബോണ്ട് അഞ്ച് കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി പിന്നീട് ഇയാൾ മാപ്പുസാക്ഷിയാകുന്നു. മാപ്പുസാക്ഷിയായ ശേഷം വീണ്ടും ആ മുപ്പത് കോടിയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നു. അങ്ങനെ മുപ്പത്തിനാല് കോടി രൂപയും ആ ബി ജെ പിക്ക് ലഭിക്കുന്നു. അങ്ങനെ മുപ്പത്തിനാല് കോടി രൂപ ബി ജെ പിക്ക് സംഭാവനയായി ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയ ശരത്ചന്ദ്ര റെഡ്ഡിയാണ് ഇപ്പോൾ ആ കേസിലെ ആ പ്രധാനപ്പെട്ട സാക്ഷിയായി ഇ ഡിയുടെ ഒരു സാക്ഷി എന്ന് പറയുന്നത്. ഇനി ഇപ്പോൾ പുറത്തുവരുന്ന പ്രധാനപ്പെട്ട വാർത്ത, മറ്റൊരു സാക്ഷി, അതായത് രാഘവ റെഡ്ഡി എന്നുള്ള ആളാണ്. മുകുന്ദ രാഘവ റെഡ്ഡി, ആന്ധ്രയിൽ നിന്നുള്ള മുകുന്ദ രാഘവ റെഡ്ഡി ഇപ്പോൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ദില്ലി മദ്യനയ കേസിലെ ആ പ്രധാനപ്പെട്ട ഇ ഡി ഇ ഡിയുടെ സാക്ഷിയാണ് ഈ രാഘവ് റെഡ്ഡി. ഈ രാഘവ റെഡ്ഡി ഇപ്പോൾ മഗുന്ദ രാഘവ റെഡ്ഡി ഇപ്പോൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. മഗുന്ദ രാഘവ റെഡ്ഡി വൈ എസ് ആർ കോൺഗ്രസിന്റെ മുൻ എം പി ആയ ശ്രീ മഗുന്ത ശ്രീനിവാസുലുവിൻ്റെ മകനാണ് മഗുന്ത രാഘവ റെഡ്ഡി. ഈ മഗുന്ത ശ്രീനിവാസുലു കഴിഞ്ഞ ദിവസമാണ്, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ മാസമാണ് അദ്ദേഹം എം പി സ്ഥാനം രാജിവെക്കുകയും പിന്നീട് ഈ Y S R Congress party അംഗത്വം തന്നെ ഉപേക്ഷിക്കുകയും ചെയ്തത്. പിന്നീട് അദ്ദേഹം താൻ ഇപ്പോൾ പ്രതിനിധീകരിക്കുന്ന മംഗോള അല്ലെങ്കിൽ ഒങ്കോള മണ്ഡലത്തിൽ നിന്നും തൻ്റെ മകൻ മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മകനായ രാഘവ് റെഡ്ഡി ഇപ്പോൾ എൻ ഡി എ ടിക്കറ്റിൽ, അതായത് അവിടെ തെലുങ്കുദേശം പാർട്ടിയുടെ ടിക്കറ്റിലാണ് മത്സരിക്കുന്നത്. തെലുങ്കുദേശം പാർട്ടി അവിടെ ആന്ധ്രയിൽ ബി ജെ പിയുമായി അല്ലെങ്കിൽ എൻ ഡി എയുടെ സഖ്യ ഭാഗമാണ്. അങ്ങനെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി, ലോക്സഭാ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ ഈ മഗുന്ത രാഘവ റെഡ്ഡി മാറിയിരിക്കുന്നു. ഇ ഡിയുടെ പ്രധാന സാക്ഷി എന്നുള്ളതാണ്. സ്വാഭാവികമായും ബി ജെ പിയുടെ പ്രത്യുപകാരം ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എങ്ങനെയാണ് ഇ ഡി ഈ സാക്ഷികളൊക്കെ ഈ അരവിന്ദ് കെജ്രിവാളിനെതിരെ നിർത്തിയിരിക്കുന്നതിന് പ്രധാനപ്പെട്ട തെളിവാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ, കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഈ മഗുന്ത രാഘവ റെഡ്ഡിയെ മദ്യനയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് ഇ ഡി അറസ്റ്റ് ചെയ്തപ്പോൾ പ്രധാനമായും പറഞ്ഞത് ഈ കേസിലെ സൗത്ത് ലോബിയിൽപ്പെട്ട പ്രധാനപ്പെട്ട വ്യവസായ വ്യവസായിയാണ് മഗുന്ത രാഘവ റെഡ്ഡി എന്നുള്ളതായിരുന്നു. അന്ന് അദ്ദേഹം വൈ എസ് ആർ കോൺഗ്രസിലുമായിരുന്നു, അച്ഛനും മകനും. എന്നാൽ പിന്നീട് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ഇയാൾ മാപ്പ് സാക്ഷിയാകുകയും ചെയ്തു. ഈ മാപ്പ് സാക്ഷിയായതിന് പിന്നിൽ തന്നെ ഒരു കഥയുണ്ട്, അല്ലെങ്കിൽ കൃത്യമായ തിരക്കഥയുണ്ട്, അല്ലെങ്കിൽ ബി ജെ പി കൃത്യമായി ഇടപെട്ടു എന്ന് തെളിയിക്കുന്നതാണ് പിന്നീട് ഇയാൾ വൈ എസ് ആർ കോൺഗ്രസ് വിടുന്നതും ഇപ്പോൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ ഈ ഈ ആന്ധ്രയിൽ മത്സരിക്കുന്നതും. സ്വാഭാവികമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പ്രചരണം ആന്ധ്രയിൽ നടത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും നടത്തിയിരുന്നു, ഇനിയും നടത്താൻ പോകുന്നുണ്ട്. അങ്ങനെ മോദി ഈ ദില്ലി മദ്യ മദ്യ അഴിമതി കേസിലെ പ്രതിയായി അറസ്റ്റിലാവുകയും പിന്നീട് മാപ്പ് സാക്ഷിയായി മാറിയ ആൾക്ക് വേണ്ടി പ്രചരണം നടത്താൻ വേണ്ടി ആന്ധ്രയിൽ മോദിയും വന്നെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെ പോകുന്നു ഈ മദ്യ ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെജ്രിവാളിനെതിരെ മാപ്പ് സാക്ഷികളെ എങ്ങനെയൊക്കെ ഇ ഡി നിരത്തുന്നു, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് സാക്ഷികളായി മാറിയതെന്നെല്ലാം തന്നെയും വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാവ്യ,
സിബി, പ്രത്യേകിച്ച് രാജ്യത്തിനകത്തും പുറത്തും ഈ മദ്യനയ കേസുമായി ബന്ധപ്പെട്ടുള്ള ഈ വേട്ടയാടലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ബി ജെ പി നേരിടുന്ന ഒരു സമയമാണ്. മറ്റു രാജ്യങ്ങൾ പോലും, ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ പോലും നിശിതമായി വിമർശിക്കുന്ന, അപലപിക്കുന്ന ഒരു സാഹചര്യം പോലും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയമായി ഇത് തിരിച്ചടിക്കുമെന്ന ഒരു ഉറപ്പുണ്ടാകുന്ന ഈ ഒരു ഘട്ടത്തിലും ഈ നിലയ്ക്കുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടത്തുന്നു ബി ജെ പി ഒരു വശത്ത്. മറുഭാഗത്ത് കഴിഞ്ഞ ദിവസം ദില്ലിയിലെ പ്രധാനപ്പെട്ട മന്ത്രിമാർ, അതിഷി അടക്കമുള്ള മന്ത്രിമാർ വാർത്താ സമ്മേളനം നടത്തി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരത്തിയ തെളിവുകൾ അത് കൂടുതൽ സത്യമായി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്.
തീർച്ചയായും കാവ്യ അത് തന്നെയാണ്. കാരണം ഇതിൽ ആം ആദ്മി പാർട്ടിയും കഴിഞ്ഞ ദിവസം ഈ ശരത്ചന്ദ്ര റെഡ്ഡിക്ക് റെഡ്ഡി ഇത്തരത്തിൽ മുപ്പത്തിനാല് കോടി രൂപയുടെ അഴി സംഭാവന ഇത്തരത്തിൽ ബി ജെ പിക്ക് നൽകിയെന്നും ഈ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടല്ല നിലയും ഈ പണം ചെന്നെത്തിയത് ബി ജെ പിയിലേക്കാണെന്നല്ല നിലയും കൃത്യമായി കഴിഞ്ഞ ദിവസം ആം ആദ്മി പാർട്ടി ആരോപിക്കുകയും ഇതിൽ ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിയായ വിദ്യാഭ്യാസ മന്ത്രിയായ അതിഷി പിന്നീട് ചില തെളിവുകളടക്കം നിലയും വാർത്താ സമ്മേളനത്തിലൂടെ പറയുകയും ചെയ്തിരുന്നു. ഇതെല്ലാം നിലയും ശരിവെക്കുന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. ഇതിൽ ഈ ശരത്ചന്ദ്ര റെഡ്ഡി ഇത്തരത്തിൽ മുപ്പത്തിനാല് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് നൽകിയെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആൽഫ ന്യൂമറിക് നമ്പർ അടക്കം എല്ലാ നിലയും ആ പുറത്തു വന്നപ്പോൾ ഈ ശരത്ചന്ദ്ര റെഡ്ഡി വാങ്ങിയ ബോണ്ടുകൾ എല്ലാ നിലയും നേരെ പോയത് ബി ജെ പിക്ക് കാണുന്ന കൃത്യമായ വിവരങ്ങൾ ലഭിച്ചു. അതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്താം തീയതിയാണ് ശരത്ചന്ദ്ര റെഡ്ഡി അറസ്റ്റിലാകുന്നത്. എന്നാൽ അഞ്ച് ദിവസത്തിന് ശേഷം അഞ്ച് കോടി രൂപ ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി ഈ ശരത്ചന്ദ്ര റെഡ്ഡിയുടെ അരബിന്ദോ ഫാർമ ഇത്തരത്തിൽ ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നു. ആ പിന്നീട് ഇയാൾ ഈ കേസിൽ മാപ്പ് സാക്ഷിയാകുന്നു. ഈ മാപ്പ് സാക്ഷിയായതിന് പിറ്റേ ദിവസം തന്നെ അദ്ദേഹം മുപ്പത്തി മുപ്പത് കോടി രൂപ കൂടി അങ്ങനെ ഇലക്ട്രൽ ബോണ്ടായി വാങ്ങുന്നു. ഈ പണവും ബി ജെ പിയിലേക്ക് എത്തുന്നു. അതായത് കൃത്യം മുപ്പത്തിനാല് കോടി രൂപയാണ് അരബിന്ദോ ഫാർമ, അതായത് ഈ ശരത്ചന്ദ്ര റെഡ്ഡി ഡയറക്ടറായിരുന്ന കമ്പനി ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് കൈമാറിയത്. ഇയാൾ ഇയാൾ ഇപ്പോൾ ഈ കേസിൽ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവായി പകരം മാപ്പ് സാക്ഷിയായി മാറുകയും ചെയ്തു. അങ്ങനെ ഒരു പ്രത്യുപകാരം ബി ജെ പി ചെയ്തു. ഇതിന് പിന്നാലെയാണ് മറ്റൊരു പ്രത്യുപകാരം കൂടി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വൈ എസ് ആർ കോൺഗ്രസിലെ എം പി ആയിരുന്ന ശ്രീരാമുലുവിൻ്റെ മകൻ ഇപ്പോൾ രാഘവ റെഡ്ഡി ഇപ്പോൾ ബി എൻ ഡി എ സ്ഥാനാർത്ഥിയായി മാറുന്നു. ഈ വൈ എസ് ആർ കോൺഗ്രസുമായുള്ള ബന്ധം വിടുന്നു. പിന്നീട് ടി ഡി പിയിലേക്ക് ചേർക്കുന്നു. ടി ഡി പി എൻ ഡിയുടെ ഭാഗമാണ്. അങ്ങനെ എൻ ഡിയുടെ സ്ഥാനാർത്ഥിയായി മാറുന്നു. അങ്ങനെ പ്രത്യുപകാരം ചെയ്തിരിക്കുന്നു. ഇങ്ങനെയാണ് ഇ ഡി ഓരോ കെജ്രിവാളിനെതിരെല്ലാം നിലയും ഓരോ ഓരോ സാക്ഷികളെ ഇറക്കിയിരിക്കുന്നില്ല, സാക്ഷികളെ ഒപ്പിച്ചതെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇതുവരെയും ഈ അറുന്നൂറ് കോടിയിലധികം രൂപയുടെ കള്ളപ്പണമുണ്ട് എന്ന് പറയുമ്പോഴും ഇതുവരെയും ഒരു രൂപയുടെ പോലും കള്ളപ്പണം പിടിച്ചെടുത്തതായി ഇതുവരെയും ഈ കഴിഞ്ഞ മൂന്ന് വർഷമായി കോടതിയിൽ പറയാൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഈ കേസിൽ ഈ പ്രധാന സാക്ഷി മൊഴികളുണ്ട് എന്നുള്ളതാണ് ഇ ഡി എപ്പോഴും കോടതിയിൽ പറയുന്നത്. ഈ സാക്ഷി മൊഴികൾ എങ്ങനെ ഉണ്ടായി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് പുറത്ത് വരുന്നത്. എന്തായാലും ഈ നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാർ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ടും ആ പദവികൾ വാഗ്ദാനം ചെയ്തും പ്രത്യേകിച്ച് ഭാരതരത്ന അടക്കമുള്ള നിരവധി രാജ്യം ഒട്ടേറെ ആദരിക്കുന്ന പല ബഹുമതികളെല്ലാം തന്നെയും രാഷ്ട്രീയമായ രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയെല്ലാം തന്നെയും ശ്രമിക്കുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കൃത്യമായി കാണുന്നതാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ആ പ്രതിപക്ഷ പാർട്ടികളെയും പ്രതിപക്ഷ നേതാക്കളെയും വേട്ടയാടുന്നു എന്നെല്ലാം തന്നെയും കൃത്യമായി കാണുന്നതുമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പുതിയൊരു വിവരം കൂടിയാണ്, ഞെട്ടിപ്പിക്കുന്ന വിവരം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് B J P electoral bond വഴിയും മറ്റുമെല്ലാം തന്നെയും എങ്ങനെ പണമുണ്ടാക്കി, മാത്രമല്ല ഈ സാക്ഷികളെ ഏതെല്ലാം രീതിയിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഇങ്ങനെ ഇ ഡിക്ക് ഇ ഡി സാക്ഷികളാക്കി മാറ്റി എന്നെല്ലാം തന്നെയും തെളിയിക്കുന്ന പ്രധാനപ്പെട്ട രേഖകളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അരവിന്ദ് കെജ്രിവാളിന് പിന്നാലെ പഞ്ചാബിലെ മറ്റൊരു എ എ പി സർക്കാരാണ് പഞ്ചാബിലുള്ളത്. പഞ്ചാബിലെ മുഖ്യമന്ത്രിയായ ഭഗവത് മന്നിനെയും ഇപ്പോൾ ബി ജെ പി ലക്ഷ്യമിടുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം പഞ്ചാബിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പരാതി നൽകിയിരിക്കുകയാണ്. അതായത് പഞ്ചാബിൽ നടന്ന ദില്ലി മദ്യനയ കേസിൽ ഏകദേശം ആയിരം കോടി രൂപയുടെ നഷ്ടം ഖജനാവിന് ഉണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി.